ഹലോ ഗൈസ്, അപ്പോൾ തന്നെ നമ്മൾ ഏത് സ്ഥലത്തെത്തിയിട്ട് ഞാൻ കാട്ടിത്തരാം. ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നടക്കുന്നൂടെ? ആ പേര് പേരക്ക. ഇയാടെ മോനെ. നോക്കുന്നുണ്ടില്ലേ എന്താ കണ്ണേച്ച്?
അവിടെ കണ്ടത് അലിഗേറ്റർ. ഇതാരാ?
കൂട് പൊട്ടിച്ചാ നോക്കണ്ട കള്ള. അപ്പൊ ഇവിടെ മീനുണ്ടോ? കൊറേ ഉണ്ട് കേട്ടോ. ടൈഗർ. ഇതാ പോയ മീനോ? ഇതെന്താ മുജ്ജും കുട്ടിയാളോ? എടാ മറ്റത് നമുക്കൊരാളും വേറെ കാട്ടിത്തരാം. ചത്തതാ ഉറങ്ങി. ആ കോഴികളെ ഉമ്മേ. ആ ഇതിനവിടെ ആ അതാക്കണം മോയലക്ഷം. അതൊക്കെ കോഴിക്കുന്നു. സ്വിച്ച് ഇങ്ങനെ കാണണം. ഇതേത് പുതിയ സാധനം? ഹായ്, സുഖല്ലേ? ഇത് നേരത്തെ കണ്ടേ. എത്തത് പെരി വളർത്തേണ്ടി വരുന്നുണ്ട് കേട്ടോ.
ഊട്ടി പൂച്ച.
ഉറങ്ങണടാ കൈ. ഇതിന് കുറേ കണ്ടേനാണ്. ഒരട്ടം കടക്കായിക്കോട്ടെ. ഇനി നമുക്ക് ഇനിയും ചുറ്റിയാ. ഇതെന്താ ചെമ്മക്കം കോഴി, പ്രാവ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചിട്ടോ പോവുണ്ട്. ഇഞ്ഞാള് ഒല്ലോ ഗൈസ് ഉറങ്ങും. കണ്ടോ, ഉറങ്ങാണേ. നമ്മൾ ഉണർത്തുന്നില്ല. നമ്മള് നല്ല ടീംസാ, നമ്മൾ ഉണർത്തുന്നില്ല. ഒക്കെ ഉറങ്ങാണ്, ക്ഷീണിച്ചുക്കണു. ഇല്ല, അതിന്റെ ആളുണ്ട്. പെരി വളർത്തേണ്ടി വരുന്നുണ്ട്. ഒക്കെ കഴിഞ്ഞത്.
കുതിര സവാരിക്ക് എത്രയാ?
ഇതാ ഒക്കെ ഇതാക്കണം. ടോയ്സ് എല്ലാവരും. ആഹാ, വലിയ ബലൂണൊക്കെ ഉണ്ടല്ലോ. നമ്മളൊക്കെ വലിയ കുട്ടികളായിരിക്കും, നമുക്ക് കുഞ്ഞതൊന്നും പറ്റില്ല. നടയില്ല. ആ, ഇത് പിന്നെ ഫുള്ളും പെണ്ണുങ്ങളാണ്.
Check. Hello.
Guys, ഇപ്പൊ ഒച്ചൊന്നും തോന്നുന്നില്ല.
അതാ
ആ, ഫുഡ് ഗൗഡൊക്കെ. ഗൈസ്, ഇപ്പൊ ഇതാ ഏന്ത്രൂനാലെ കറങ്ങുന്നുള്ളൂ. ഇതുവരെ ആരും അങ്ങ് എത്തിച്ചില്ല. സമയം 5 മണിയൊക്കെ ആയി. ഇത് ഒച്ചൊന്നും വർക്കായിട്ടില്ല കേട്ടോ. ആ, അവിടെ പൊരിക്കടികളൊക്കെ ഉണ്ട്. ഇവിടെ പാനിപൂരി തുടങ്ങിയിട്ട് പോലും ഇല്ല. ഇനി എത്താത് 5 മണിക്ക് പറഞ്ഞാണ്ട് ഇത് 5 മണിയൊക്കെ കഴിഞ്ഞു. ഐസ്ക്രീം ഒത്തും തുടങ്ങിയിട്ടില്ല. ഇനി.